അഴിക്കുള്ളിലായ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കസ്റ്റഡി കാലാവധി ഇന്ന് അവസാനിക്കും. അതുകൊണ്ട് തന്നെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. ഉച്ചയ്ക്ക് വൈദ്യപരിശോധനയ്ക്ക് ശേഷം മജിസ്ട്രേറ്റിന്റെ വീട്ടിൽ ഹാജരാക്കും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇയാൾ അന്വേഷണത്തോട് ഒരു തരത്തിലും സഹകരിക്കുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. അതുകൊണ്ട് തന്നെ ഇക്കാര്യം ഇന്ന് കോടതി അറിയിക്കുമെന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ലാപ്ടോപ്പൊക്കെ കണ്ടെടുത്തിട്ടുണ്ട്, പക്ഷേ ഇതിന്റെ പാസ്വേഡുകളോ ഒന്നും അന്വേഷണ സംഘത്തിനോട് ഷെയർ ചെയ്യാൻ രാഹുൽ മാങ്കൂട്ടം തയ്യാറാകുന്നില്ല. അതൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. അതുകൊണ്ട് തന്നെ സാങ്കേതിക വിദഗ്ധരെ കൊണ്ട് ഈ ലാപ്ടോപ്പുകളും ഫോണുകളുമൊക്കെ തുറപ്പിച്ച് കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. വിവരങ്ങളുമായി ഷാജഹാൻ നമ്മളോടൊപ്പം ചേരുകയാണ്. നോക്കാം അന്വേഷണ സംഘത്തിന്റെ ഇന്നത്തെ നടപടിക്രമങ്ങൾ എങ്ങനെയാണെന്ന്. ഷാജി, good morning. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ കസ്റ്റഡി കാലാവധി ഇന്ന് അവസാനിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കോടതിയിൽ ഹാജരാക്കും. അന്വേഷണത്തോട് മാങ്കൂട്ടം സഹകരിക്കുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ വിവരം ഇന്ന് അന്വേഷണ സംഘം കോടതിയെ അറിയിക്കും അല്ലേ?
തീർച്ചയായിട്ടും മനു, നമുക്കറിയാം ഏതാണ്ട് കഴിഞ്ഞ രണ്ട് ദിവസമാണ് പോലീസിൻ്റെ കസ്റ്റഡിയിലേക്ക്, മൂന്ന് ദിവസത്തേക്കാണ് ചോദിച്ചതെങ്കിലും ഇപ്പോൾ രണ്ട് ദിവസം പൂർണ്ണമായിട്ടും പോലീസ് കസ്റ്റഡിയിൽ ചോദ്യം ചെയ്തു വരികയായിരുന്നു. ഇന്നലെ രാവിലെ തിരുവല്ലയിൽ കൊണ്ടുവന്നു, തെളിവെടുപ്പുകളൊക്കെ തന്നെ നടത്തി. അതിനുശേഷം നേരെ ക്യാമ്പിലേക്ക്, എയർ ക്യാമ്പിലേക്ക് കൊണ്ടുവന്നു. അവിടെ അവിടെ ഫുൾ ടൈം, അതായത് രാവിലെ മുതൽ തന്നെ പ്രത്യേക സംഘം, എസ് ഐ ടിയുടെ പ്രത്യേക സംഘം ചോദ്യാവലി തയ്യാറാക്കിക്കൊണ്ടുള്ള ചോദ്യം ചെയ്യൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും അത് തുടരുകയാണ് എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷമായിരിക്കും തിരുവല്ല കോടതിയിൽ ഹാജരാക്കുക. ഇതിനോടകം തന്നെ ഈ തെളിവുകളും മറ്റു കാര്യങ്ങളുമൊക്കെ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ അല്ലെ മൂന്ന് ദിവസങ്ങളിലായിട്ട് പോലീസ് കസ്റ്റഡിയിൽ ഇയാളിൽ നിന്ന് ശേഖരിച്ച തെളിവുകൾ, നേരത്തെ മനു സൂചിപ്പിച്ച പോലെ തന്നെ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഒക്കെ തന്നെ ലഭിച്ചു എന്ന് പറയുമ്പോഴും അതൊക്കെ തുറന്നു കൊടുക്കാനായിട്ട് ഇയാൾ തയ്യാറാകുന്നില്ല. മാത്രവുമല്ല ചോദ്യം ചെയ്യലിലൊക്കെ തന്നെ യാതൊരു മറുപടിയും നൽകുന്നില്ല. അതൊക്കെ അഭിഭാഷകനുമായിട്ട് സംസാരിക്കൂ എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ്. പല കാര്യങ്ങളെക്കുറിച്ച് ചോദിച്ചാലും തനിക്കതറിയില്ല, ഓർമ്മയില്ല. ഇങ്ങനെ അന്വേഷണ സംഘത്തോട് യാതൊരുവിധ സഹകരണവും ഇല്ലാതെയാണ് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളിലായിട്ട് ഇയാൾ പോലീസിനോടൊപ്പം തന്നെ പെരുമാറുന്നത്. അതുകൊണ്ട് തന്നെ കാര്യമായിട്ടുള്ള വിവരങ്ങളൊന്നും ഇയാളിൽ നിന്ന് ലഭിക്കില്ല എന്നറിയാവുന്നതുകൊണ്ട് തന്നെ സാങ്കേതിക തെളിവുകളൊക്കെ തന്നെ ശേഖരിച്ചിട്ടുണ്ട്, ഇലക്ട്രോണിക് തെളിവുകൾ ശേഖരിച്ചിട്ടുണ്ട്. അങ്ങനെ ഈ കേസുമായി ബന്ധപ്പെട്ട് ഈ പെൺകുട്ടി നൽകിയ അല്ലെങ്കിൽ ഈ പരാതിക്കാരിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ അല്ലെ പരാതിയുടെ അടിസ്ഥാനത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ ശേഖരിച്ചു കഴിഞ്ഞു. ഇതിനോടൊപ്പം തന്നെ ഈ പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തുന്നതിന് തിങ്കളാഴ്ച ഹൈക്കോടതിയെ സമീപിക്കാനിരിക്കുകയാണ്. കാര്യം വൺ സിക്സ്റ്റി ഫോർ പ്രകാരം എംബസിയുമായി ബന്ധപ്പെട്ട് വിദേശത്തുള്ള ഈ പെൺകുട്ടി അവിടെ നിന്ന് എംബസി മുഖേന കോടതിയിൽ മൊഴി നൽകാനുള്ളൊരു നടപടിക്രമങ്ങളിലേക്കും അന്വേഷണ സംഘം പോകുന്നുണ്ട്. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് അന്വേഷണ സംഘം തന്നെ ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇയാൾക്കെതിരെ കൃത്യമായ തെളിവുകളൊക്കെ തന്നെ ശേഖരിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ് നമുക്ക് അന്വേഷണ സംഘത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം, ഇന്ന് ഉച്ചയോടുകൂടി പേപ്പർ വർക്കുകളൊക്കെ പൂർത്തിയാക്കിയതിന് ശേഷമായിരിക്കും ഉച്ച.
പക്ഷേ ഒരു പ്രധാനപ്പെട്ട കാര്യമല്ലേ ഷാജി, ഇതിലെ ഏറ്റവും നിർണായകമായ ഘടകമെന്ന് പറയുന്നത് ഇയാളുടെ ഡിജിറ്റൽ ഗാഡ്ജറ്റുകളാണല്ലോ, പ്രത്യേകിച്ചും മൊബൈല്, അതോടൊപ്പം തന്നെ ലാപ്ടോപ്പൊക്കെ. പക്ഷേ ഇത് തുറക്കാനുള്ള പാസ്വേഡൊന്നും ഷെയർ ചെയ്യാൻ ഇയാൾ തയ്യാറാകുന്നുമില്ല. അപ്പോൾ അതെങ്ങനെ ഓപ്പൺ ചെയ്യാം എന്നതൊരു പ്രധാനപ്പെട്ട വിഷയമാണല്ലോ. സാങ്കേതിക വിദഗ്ധരെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ ലാപ്ടോപ്പും ഒപ്പം തന്നെ മൊബൈൽ ഫോണുകളും തുറന്ന് പരിശോധന നടത്താം എന്നതാണോ അന്വേഷണ സംഘത്തിന്റെ തീരുമാനം?
തീർച്ചയായിട്ടും അത്തരം നടപടികളിലേക്ക് അന്വേഷണ സംഘം പോയി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യം. അങ്ങനെ വിദഗ്ധരായിട്ടുള്ളവരെ കൊണ്ട് കാര്യം ഈ ലാപ്ടോപ്പ് മൊബൈൽ ഫോണൊക്കെ നമ്മൾ ഓഫ് ചെയ്ത് വെച്ചാൽ പോലും അല്ലെങ്കിൽ അതിൻ്റെ പാസ്വേഡ് കൊടുത്തില്ലെങ്കിൽ പോലും അതിനുള്ളിലുള്ള ഡാറ്റ പൂർണ്ണമായിട്ടും വീണ്ടെടുക്കാൻ കഴിയുന്ന സംവിധാനം നിലവിലുണ്ട്. അത്തരം സംവിധാനങ്ങളിലൂടെ അതൊക്കെ തന്നെ വീണ്ടെടുത്തു എന്നുള്ളതാണ് നമുക്കറിയാൻ സാധിച്ചത്. അതിന് വേണ്ടിയിട്ടുള്ള ആൾക്കാരെയും അല്ലെങ്കിൽ സാങ്കേതിക വിദഗ്ധരെയൊക്കെ തന്നെ അവർ കഴിഞ്ഞ ദിവസം തന്നെ കണ്ടെത്തിയിരുന്നു. അത്തരം തെളിവുകളൊക്കെ തന്നെ ഇയാളുടെ പക്കൽ നിന്നും പൂർണ്ണമായിട്ടും അവർ ശേഖരിച്ചു. നമുക്കറിയാം, വളരെ രഹസ്യമായിട്ടാണ് കാര്യം, ഒരു കാര്യങ്ങളും മാധ്യമങ്ങളോടോ അല്ലെങ്കിൽ മറ്റ് പോലീസ് ഉദ്യോഗസ്ഥരോടോ പോലും ഷെയർ ചെയ്യാതാണ് അന്വേഷണ സംഘം മുന്നോട്ട് പോകുന്നത്. ഇന്നിപ്പോൾ ഈ ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കും. അതിനുശേഷം നാളെ ഇയാളുടെ ജാമ്യ ഹർജി പരിഗണിക്കുന്നുണ്ട്. അതും തിരുവല്ല കോടതിയാണ് ജാമ്യ ഹർജി പരിഗണിക്കുന്നത്. അതിനുശേഷമായിരിക്കും ഇനി അടുത്ത സ്റ്റെപ്പ് എന്താണ് എന്നുള്ളത് നമുക്കറിയാൻ സാധിക്കുന്നത്. ഒരു പക്ഷേ കൂടുതൽ തെളിവെടുപ്പിൻ്റെ ഭാഗമായിട്ട് ഇയാളെ വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. മനു.
ആ മറ്റൊന്ന് ഷാജി, കഴിഞ്ഞ ദിവസം കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടുപോയപ്പോൾ പട്ടപ്പട്ട ചീമുട്ടയേർ നമ്മൾ കണ്ടതാണ്. മിന്നൽ പോലെയാണ് ചീമുട്ടകൾ വന്നുകൊണ്ടിരുന്നത്. ഇന്നും പ്രതിഷേധത്തിനുള്ള സാധ്യതയുണ്ടോ? അത്തരത്തിലുള്ള വിവരങ്ങൾ എന്തെങ്കിലും നമുക്കറിയാൻ കഴിയുന്നുണ്ടോ?
തീർച്ചയായിട്ടും മനു, കഴിഞ്ഞ ദിവസം പുലർച്ചെ അഞ്ച് മണിയോടുകൂടി, ഇന്നലെ രാവിലെ മനുവിന് അറിയാമല്ലോ, ഏതാണ്ട് അഞ്ച് മണിക്ക് ശേഷമാണ് ഇയാളെയും കൊണ്ട് തെളിവെടുപ്പിനായിട്ട് തിരുവല്ലയിൽ കൊണ്ടുവന്നത്. അതിന് പ്രധാന കാരണം ഈ ചീമുട്ടയേറ് തന്നെയാണ്. അപ്പോൾ ഇന്നും സ്വാഭാവികമായിട്ടും ഇയാളെ കോടതിയിൽ കൊണ്ടുവരുമ്പോൾ പോലീസുകാരാണ് ഇതിൻ്റെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. ഇപ്പോൾ ഫുൾ ഷീൽഡ് കവർ ചെയ്തുകൊണ്ട്, പോലീസുകാരുടെ വലയത്തിനുള്ളിൽ ഫുൾ ഷീൽഡ് കവർ ചെയ്തുകൊണ്ടാണ് ഇയാളെ ഇപ്പോൾ പോലീസ് കൊണ്ടു നടക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെയധികം സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ തന്നെ പോലീസ് കരുതിയിട്ടുണ്ട്. കാര്യം യുവജന സംഘടനകൾ, ഡി വൈ എഫ് ഐ, യുവമോർച്ചയും അടക്കമുള്ള സംഘടനകളൊക്കെ തന്നെ ശക്തമായിട്ടുള്ളൊരു പ്രതിഷേധ.
എന്താണ് ഷാജി നാട്ടിലെ ചെറുപ്പക്കാരൊക്കെ പറയുന്നത്? ഇങ്ങനെയുള്ളവന്മാർക്ക് ചീമുട്ടയാണ് ബെസ്റ്റ് എന്നാണോ നാട്ടിലെ ചെറുപ്പക്കാർ പറയുന്നത്? അതുകൊണ്ടാണോ ഈ ചീമുട്ടയേറ് ഈ രീതിയിൽ വരുന്നത്?
തീർച്ചയായിട്ടും കാര്യം ഇപ്പോൾ പൊതുവേ ഇയാളെ വിളിക്കുന്നത് കോഴി എന്നുള്ളൊരു നാമധേയമാണല്ലോ ഇയാൾക്കിപ്പോൾ പൊതുജനങ്ങൾ നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് കൂടിയാകാം ഈ ചീമുട്ടയാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ കോടതിയിലും അതോ അതോടൊപ്പം തന്നെ നമുക്ക് ജയിലിലുമൊക്കെ തന്നെ കാണാൻ സാധിച്ചത്. എന്തായാലും അത്തരം പ്രവണതകളൊക്കെ ഈ യുവജന സംഘടനകളുടെ ഭാഗത്തു നിന്നും ഇന്നും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാര്യം അവരൊക്കെ തന്നെ ഇയാളെ എവിടെയുണ്ട്, എങ്ങോട്ട് വരും, എപ്പോൾ വരും, എന്താണെന്നുള്ളത് ഓരോ മാധ്യമ പ്രവർത്തകരോടും ചോദിച്ചുകൊണ്ടിരിക്കുക. കാര്യം പോലീസിൽ നിന്നും വിവരങ്ങളൊന്നും ലഭിക്കുന്നില്ല. ഈ ഇവനെ എവിടെ കൊണ്ടുവന്നാലും അവനെ കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ് അവരുടെ ഭാഗത്തു നിന്ന് നമുക്കറിയാൻ കഴിയുന്നത്.
ആണല്ലേ ഷാജി? അപ്പോൾ സ്വാഭാവികമായും ഇന്ന് ആ രീതിയിൽ സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ ഈ ഉണ്ടാകുമല്ലേ? ഇപ്പോൾ ഇയാൾ പത്തനംതിട്ട എയർ ക്യാമ്പിലാണല്ലേ ഉള്ളത്, അവിടെ നിന്നല്ലേ തിരുവല്ലയിലേക്ക് കൊണ്ടുവരിക?
അതെ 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 പത്തനംതിട്ട എ ആർ ക്യാമ്പിലാണ് ഇന്നലെ രാവിലത്തെ തെളിവെടുപ്പിന് ശേഷം നേരെ പത്തനംതിട്ട എ ആർ ക്യാമ്പിലേക്ക് കൊണ്ടുപോയി. അതിനുശേഷം പുറത്തേക്കൊന്നും തെളിവെടുപ്പുകൾക്കായി കൊണ്ടുപോയില്ല.
ആ
ഇതിനിടയിൽ എസ് ഐ ടിയുടെ ഉദ്യോഗസ്ഥർ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വീട്ടിലെത്തി വീട്ടിൽ പരിശോധനകൾ റെയ്ഡ് നടത്തിയിരുന്നു. അവിടെ നിന്നും എന്തൊക്കെയോ സാധനങ്ങൾ അവർക്ക് ലഭിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ മനു, ഇത് അന്വേഷണത്തെ ബാധിക്കുന്ന വിഷയങ്ങളായതുകൊണ്ട് തന്നെ ഒരു കാര്യങ്ങളും അന്വേഷണ സംഘം വിട്ടു പറയുന്നില്ല. ഒരു റിങ് കുറച്ച് പേർ മാത്രം അറിഞ്ഞുകൊണ്ടുള്ള ഒരു അന്വേഷണമാണ്. കാര്യം നേരത്തെ നമുക്കറിയാം, ഈ കേസുമായി ബന്ധപ്പെട്ട് ഇയാൾക്കെതിരെ നടക്കുന്ന ഓരോ മൂവ്മെൻറ്റും കൃത്യമായിട്ട് ഇയാളിലേക്ക് എത്തിക്കൊണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ പോലീസും വളരെയധികം ശ്രദ്ധയോടുകൂടി തന്നെയാണ് ഈ കേസിൻ്റെ അന്വേഷണമായിട്ട് മുൻപോട്ട് പോകുന്നത്. അപ്പോൾ ഇന്ന് ഉച്ചയോടുകൂടി ഇയാളെ കോടതിയിൽ ഹാജരാക്കുമ്പോൾ ഇയാൾക്കെതിരെയുള്ള പൂർണ്ണമായിട്ടുള്ള കുറ്റകൃത്യങ്ങളുടെ തെളിവ് തങ്ങളുടെ പക്കൽ ഉണ്ടാകും എന്നുള്ളൊരു ഉറപ്പാണ് അന്വേഷണ സംഘത്തിൻ്റെ ഭാഗത്തുനിന്ന് നമുക്ക് ലഭിക്കുന്നത്.
ആ തീർച്ചയായിട്ടും ഈ അന്വേഷണ സംഘത്തിന് ആ ഒരു ഉറപ്പുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഇന്നലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി നടന്നിരുന്നല്ലോ. ഈ മാങ്കൂട്ടത്തിലിന്റെ വീട്ടിൽ അന്വേഷണ സംഘം പരിശോധന നടത്തിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് ആ രീതിയിൽ ഈ പഴുതടച്ച തെളിവ് ശേഖരണമാണ് നടക്കുന്നത്. അതോടൊപ്പം തന്നെ വടകരയിൽ ഒരു പക്ഷേ പരിശോധന ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നൊക്കെ കേട്ടിരുന്നു. അന്വേഷണ സംഘം ആ രീതിയിൽ എന്തെങ്കിലും വിട്ടു പറയുന്നുണ്ടോ? അവരുടെ ഭാഗത്ത് നിന്ന് നമുക്ക് എന്തെങ്കിലും അറിയാൻ കഴിയുന്നുണ്ടോ?
വടകരയിലും കഴിഞ്ഞ ദിവസം ഈ എസ് ഐ ടിയുടെ സംഘം പരിശോധന നടത്തി എന്ന് തന്നെയാണ് അന്വേഷണ സംഘത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഓ, വടകരയിൽ പരിശോധന നടത്തി.
അങ്ങനെ ഈ കേസുമായി ബന്ധപ്പെട്ട് ഓരോ സ്ഥലങ്ങളിലും ഇവർ ബന്ധപ്പെട്ടതും ഇവർ കൊണ്ട് നടത്തി എന്നുള്ള വിവരം തന്നെയാണ് നമുക്ക് ഇന്നലെ അന്വേഷണ സംഘത്തിൽ നിന്ന് ലഭിക്കാൻ ലഭിച്ച വിവരം.
ഓ
കാര്യം അവിടെ പരിശോധന ഞങ്ങൾ നടത്തിയിരുന്നു. അതായത് നമ്മൾ പോലും അറിയാതെ അല്ലെങ്കിൽ ആരും അറിയാതെ അതീവ രഹസ്യമായിട്ടാണ് ഇവരുടെ പരിശോധനകളൊക്കെ നടക്കുന്നത്. കാര്യം സാധാരണ ഒരു പോലീസ് വണ്ടിയൊക്കെ കൊണ്ടിട്ടുള്ളൊരു പരിശോധനയല്ല, അവർ വളരെ രഹസ്യമായിട്ട് മഫ്തിയിൽ വന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ തന്നെ ശേഖരിച്ച് വിവരങ്ങൾ ശേഖരിച്ച് പോകുന്ന ഒരു പതിവാണ് നമുക്ക് ഈ സംഘത്തിൽ നിന്ന് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ പൊതുജനം അറിയാതെയുള്ള അതീവ രഹസ്യമായിട്ടുള്ള തെളിവുകൾ ശേഖരണമാണത്. പാലക്കാടാണെങ്കിലും വടകരയിലാണെങ്കിലും ഇപ്പോൾ ഈ പത്തനംതിട്ട ജില്ലയിലെ
നടത്തി എന്ന് പറയുമ്പോൾ അത് എവിടെയാണ്? ആ ഫ്ളാറ്റിലാണോ പരിശോധന നടത്തിയിരിക്കുന്നത്? ഈ പരാതിയിൽ പറയുന്ന ആ ഫ്ളാറ്റിലായിരിക്കുമല്ലോ സ്വാഭാവികമായിട്ടും പരിശോധന നടത്തുക. അത് ആരുടേതാണ്, അതെന്താണ് എന്നതുള്ള ഏതെങ്കിലും തരത്തിലുള്ള വിവരങ്ങൾ ലഭിക്കുന്നുണ്ടോ? വടകര ഇതിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ഷാജു, ഒരു കാര്യം ഓർക്കണം, ഈ രാഹുൽ മാങ്കൂട്ടം എങ്ങനെ വടകരയിലേക്ക് പോകുന്നു എന്നത് പ്രസക്തമാണല്ലോ. അയാളുടെ വീട് അടൂരാണ്, അയാളുടെ ജില്ല പത്തനംതിട്ടയാണ്, അയാളുടെ എം എൽ എ എന്ന് പറയുന്നത് പാലക്കാടാണ്. പക്ഷെ അപ്പോൾ അങ്ങനെ ഒരു ബന്ധവുമില്ലാത്തൊരു സ്ഥലമായ വടകരയിലേക്ക് മാങ്കൂട്ടം എങ്ങനെ എത്തി? വടകരയിൽ ആരാണ് അയാളുടെ സഹായി, അല്ലെങ്കിൽ വടകരയിൽ ആരാണ് അയാളുടെ ഏറ്റവും പ്രധാനപ്പെട്ടയാൾ? അപ്പോൾ എവിടെയാണ് പരിശോധന നടത്തിയത്? ആ ഫ്ളാറ്റ് ആരുടേതാണ്? തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ ഒരുപാട് അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ ആകാംക്ഷയോടെ നിൽക്കുകയാണ്.
അതിന് കൂടുതൽ നമ്മൾ ചിന്തിക്കേണ്ട കാര്യമില്ല. കാര്യം പാലി പാലക്കാട് മത്സരിക്കാനായിട്ട് അവസരം കൊടുത്തവർക്കുള്ള പ്രത്യുപകാരം സ്വാഭാവികമായിട്ടും ഇയാളുടെ ഭാഗത്തു നിന്നുണ്ടാവുമല്ലോ. അങ്ങനെയുള്ള സഹായങ്ങളൊക്കെ തന്നെ വടകരയിൽ ചെന്ന് ഇയാളുടെ ഇയാളുടെ ഒരു സഹായമായിട്ട് നൽകിയിട്ടുണ്ടാകും. അതൊക്കെ എന്തായാലും ഈ അന്വേഷണ സംഘങ്ങൾ ഇതൊക്കെ തന്നെ പരിശോധിക്കുന്നുണ്ട്. കാര്യം നമ്മളെക്കാട്ടിയും അതീവ ജാഗ്രതയോടും നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറത്താണ് പോലീസുകാർ ഈ ഈ കേസുമായി ബന്ധപ്പെട്ട്, ഈ കേസെന്നുള്ളതല്ല, ഇയാൾക്കെതിരെയുള്ള എല്ലാ കേസുകളുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തി വരുന്നത്. അതുകൊണ്ട് കൂടിയാണ് ആദ്യത്തെ രണ്ട് കേസുകളിൽ ഇയാൾ കോടതിയുടെ ഒരു നേരിയ അനുകമ്പയുടെ പുറത്ത് മാത്രമാണ് ഇയാൾ രക്ഷപ്പെട്ടു പോയത്. പക്ഷേ ഇപ്പോൾ കൃത്യമായ തെളിവുകൾ ഇയാൾക്ക് ഇയാൾക്കെതിരെയുള്ളത് കോടതിയിൽ കൊണ്ടുവരും. ആ തെളിവുകൾ വന്നു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇയാൾക്ക് ജാമ്യം ലഭിക്കാനൊരു സാധ്യതയില്ല എന്ന് തന്നെയാണ് നമുക്കറിയാൻ കഴിയുന്നത്. കഴിഞ്ഞ ദിവസം ജാമ്യം ലഭിക്കുന്നതിന് വേണ്ടി പ്രതിഭാഗം പലതരത്തിലുള്ള വാദമുഖങ്ങൾ ഉന്നയിച്ചു എങ്കിൽ പോലും കോടതി പ്രഥമ ദൃഷ്ട്യാ ഇതിൽ കഴമ്പുണ്ട് എന്ന് കണ്ടുകൊണ്ട് തന്നെയാണ് പോലീസ് കസ്റ്റഡിയിലേക്ക് വിട്ടത്. അപ്പോൾ പോലീസ് കസ്റ്റഡി ഇന്ന് അവസാനിക്കാതിരിക്കെ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം അത്തരം തെളിവുകളൊക്കെ ആയിട്ടായിരിക്കും കോടതിയിൽ ഇയാളെ വീണ്ടും ഹാജരാക്കുക. നാളെയാണ് ഇയാളുടെ ജാമ്യ ഹർജി പരിശോധിക്കുക.
അപ്പോൾ ഒരു കാര്യം വളരെ വ്യക്തമാണ് ഷാജി, അതായത് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വീട്ടിൽ അന്വേഷണ സംഘം പരിശോധന നടത്തുന്നു, വടകരയിൽ അന്വേഷണ സംഘം പരിശോധന നടത്തുന്നു. മാങ്കൂട്ടത്തിലിനെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യുന്ന അതേ സമയത്ത് തന്നെ സമാന്തരമായി എസ് ഐ ടിയുടെ മറ്റൊരു സംഘം വിവിധയിടങ്ങളിൽ തെളിവ് ശേഖരണവും നടത്തിക്കൊണ്ടിരിക്കുന്നു അല്ലേ?
ഇവിടെ ചോദ്യം ചെയ്യുന്ന സമയത്ത് തന്നെ ഇയാളിൽ നിന്നും വിവരങ്ങളൊന്നും അന്വേഷണ സംഘത്തിന് ലഭിക്കുന്നില്ല. കാര്യം നമുക്കറിയാം, ഒരു എം എൽ എ ആണ്, കോൺഗ്രസിൻ്റെ ഒരു എം എൽ എ ആണ്. മാത്രവുമല്ല ഇയാൾക്കെതിരെ ചോദ്യം ചോദിക്കുന്നതിന് സാധാരണ ഒരാളെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ ചോദ്യം ചെയ്യാൻ പാടില്ല. കാര്യം ഇയാൾക്ക് ചില പ്രിവിലേജുകളുണ്ട്. ഈ പ്രിവിലേജിൻ്റെ ബലത്തിലാണല്ലോ ഈ പുള്ളി ഇപ്പോഴും രക്ഷപ്പെട്ട് നിൽക്കുന്നത്. കാര്യം അതുകൊണ്ട് തന്നെയാണല്ലോ കോൺഗ്രസ് ഇദ്ദേഹത്തെ പുറത്താക്കാതെ ഇപ്പോഴും നിലനിർത്തിയിരിക്കുന്നത്. കാര്യം ഈ പ്രിവിലേജ് ഉള്ളത് കൊണ്ട് തന്നെ പല ആനുകൂല്യങ്ങളും അന്വേഷണ സംഘത്തിനും ജയിലിലുമൊക്കെ തന്നെ ചെയ്തു കൊടുക്കേണ്ട ഒരു സാഹചര്യം വരുന്നുണ്ട്. അപ്പം അത്തരം ആനുകൂല്യങ്ങൾ പറ്റിക്കൊണ്ടാണ് ഈ കേസിൽ ഒരു ഒരു പരിധിവരെ ഇപ്പോൾ ഇയാൾ അന്വേഷണ സംഘത്തോട് ഈ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഒരു കാര്യവും പറയാതെ നിൽക്കുന്നതിൻ്റെ ഒരു കാരണവും ഇത്തരം പ്രിവിലേജുകൾ കൊണ്ട് തന്നെയാണ്.